ഇനി തദ്ദേശ തർക്കം. കഴിഞ്ഞ 30 വർഷമായി UDF സംവിധാനമില്ലാത്ത പഞ്ചായത്താണ് Malappuram ത്തെ Ponmundam. തദ്ദേശ തെരഞ്ഞെടുപ്പായാൽ ഇവിടെ ലീഗും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടും. ഇക്കുറിയെങ്കിലും ധാരണയുണ്ടാക്കാൻ ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും ചെവി കൊടുക്കാത്ത പരസ്പരം ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് ലീഗും കോൺഗ്രസും.
ത്രിതല തെരഞ്ഞെടുപ്പായാൽ UDF സംവിധാനമില്ലാത്ത പഞ്ചായത്താണ് Ponmundam. അക്കാര്യത്തിൽ ഇപ്രാവശ്യവും ഒരു വ്യത്യാസവുമില്ല ഇതുവരെ Ponmundam പഞ്ചായത്തിൽ. Ponmundam പഞ്ചായത്ത് കഴിഞ്ഞ 15 വർഷമായി ഭരിക്കുന്നത് മുസ്ലിം ലീഗ്, പ്രതിപക്ഷം കോൺഗ്രസ്. CPIM ഉൾപ്പെടെ മറ്റു പാർട്ടികൾക്ക് ഒരംഗം പോലുമില്ല ഇവിടെ. ഇക്കുറിയും വ്യത്യസ്തമല്ല Ponmundam. ലീഗും കോൺഗ്രസും പരസ്പരം മത്സരിക്കാൻ തന്നെയാണ് തീരുമാനം. UDFന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെട്ടെങ്കിലും ഇതുവരെ ഒരു പരിഹാരവുമായിട്ടില്ല. കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടം ജനങ്ങളിലെത്തിക്കാൻ വികസന രേഖയുമായി പ്രചരണത്തിന് ലീഗ് ഇറങ്ങിയപ്പോൾ ഭരണത്തിനെതിരെ കുറ്റപത്രവുമായാണ് കോൺഗ്രസ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ലീഗ് ഭരണം അവസാനിപ്പിക്കാൻ കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും പരിശോധിക്കുകയാണ് കോൺഗ്രസ്.
Congress Party ഈ Ponmundam പഞ്ചായത്തിൽ കാഴ്ചവെച്ച മികച്ച ഭരണ മാതൃകകൾ മുൻകാലങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ 15 വർഷമായി തുടരുന്ന ഒരു ലീഗ് ഭരണത്തെക്കുറിച്ച് മാറി ചിന്തിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത്തരത്തിലുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾ കോൺഗ്രസിന് പ്രതീക്ഷയോടെ ആ നിലയിൽ നോക്കിക്കാണുന്നുവെങ്കിൽ വളരെ ഉത്തരവാദപൂർവ്വം Congress Party അത്തരം കാര്യങ്ങളെ നോക്കിക്കാണുമെന്നും അത് ചുമതലാപൂർവ്വം തന്നെ നിർവഹിക്കുമെന്നുമാണ് പറയാനുള്ളത്.
കോൺഗ്രസിന്റെ കടുത്ത നിലപാടിൽ ഒട്ടും ആശങ്കയില്ല ലീഗിന്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് ലീഗ് നേതൃത്വം പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ മുഴുവൻ ആവശ്യവും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല.
ഇതിൽ നമ്മളുടെ നിർദ്ദേശം വെച്ചു. സ്വാഭാവികമായിട്ടും അവർ ചോദിക്കുന്നത് പകുതി പകുതിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 16 സീറ്റിലായിരുന്നു മത്സരം. അതിൽ 12 സീറ്റ് ലീഗ് നേടി, 4 സീറ്റ് അവർ നേടി. സ്വാഭാവികമായിട്ടൊരു മാന്യമായ രീതിയിലുള്ള ഒരു ചർച്ച വരുമ്പം സ്വാഭാവികമായിട്ടും ലീഗ് വിട്ടുവീഴ്ച ചെയ്യും എന്ന് വെച്ച് പകുതി പകുതി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക?
വാർഡുകളിലേക്ക് മാത്രമല്ല, പഞ്ചായത്തിലെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ഇരു പാർട്ടികളും തമ്മിൽ നേർക്കുനേരാണ് മത്സരം. തർക്കങ്ങൾ പരിഹരിക്കാൻ വിട്ടുവീഴ്ച വേണം. അതില്ലാത്തതാണ് കഴിഞ്ഞ 30 വർഷമായി UDF ജില്ലയിൽ നേരിടുന്ന പ്രതിസന്ധി. ക്യാമറാമാൻ AV ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വള്ളാലത്ത്, News Malayalam, Malappuram.